ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഒരു ശരാശരി മനുഷ്യൻ അവൻ്റെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ കഴിവുകളുടെ ചെറിയൊരംശം മാത്രമേ തൻ്റെ ജീവിതകാലത്ത് ഉപയോഗപ്പെടുത്തുന്നുള്ളൂ എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. നമ്മിലെ അത്തരം കഴിവുകളെ ഉണർത്തുവാനും സ്വന്തം പൂർണ്ണതയെ സാക്ഷാത്കരിക്കാനുമുള്ള ഒരു മാർഗമാണ് യോഗ. ഇന്ന് ആധുനിക മരുന്നുകളും ചികിത്സാ സൗകര്യങ്ങളും മനുഷ്യൻ്റെ ആയുർദൈർഘ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തെറ്റായ ജീവിതശൈലിയും കാഴ്ചപ്പാടുകളും കാരണം പൊതുവേ മനുഷ്യരുടെ ആരോഗ്യനില പഴയകാലത്തെ അപേക്ഷിച്ച് മോശമാണ്. ആരോഗ്യമെന്നാൽ രോഗങ്ങളുടെ അഭാവം മാത്രമല്ല, ദീർഘനേരം ക്ഷീണമില്ലാതെ ജോലി ചെയ്യാനുള്ള ശേഷി, മനസ്സിൻ്റെ സ്വസ്ഥത, ബുദ്ധിശക്തിയുടെയും ഓർമ്മശക്തിയുടെയും തെളിവ് തുടങ്ങിയവയും ആരോഗ്യത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇവയ്ക്കെല്ലാം ഉപകരിക്കുന്ന ഒരു സമഗ്ര ശാസ്ത്രമാണ് യോഗ. ആരോഗ്യ സംരക്ഷണത്തിന് അനേകം വ്യായാമ വ്യായാമ മുറകളുണ്ടെങ്കിലും യോഗയിലൂടെ ലഭിക്കുന്ന ഫലങ്ങൾ ഏറ്റവും മികച്ചതാണെന്ന് പൊതുവേ വിലയിരുത്തപ്പെടുന്നു. സന്ധികൾ, പേശികൾ, ഗ്രന്ഥികൾ, നാഡികൾ തുടങ്ങി എല്ലാ ശരീരഭാഗങ്ങളുടെയും ശരിയായ പ്രവർത്തനത്തിന് യോഗ സഹായിക്കുന്നു. മനുഷ്യൻ്റെ ശാരീരികവും മാനുഷികവുമായ ആരോഗ്യം പുതിയ വെല്ലുവിളികളെ നേരിടുന്ന ഇക്കാലത്ത് യോഗയുടെ പ്രസക്തി എന്നത്തേക്കാളും വർദ്ധിച്ചിരിക്കുന്നു. യോഗയുടെ പ്രയോജനം കൂടുതൽ ജനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ അന്താരാഷ്ട്ര യോഗ ദിനം പോലെയുള്ള സംരംഭങ്ങൾ തീർച്ചയായും സഹായിക്കും. ഒന്നോ രണ്ടോ മണിക്കൂർ നേരത്തേക്കുള്ള ഒരു വ്യായാമമുറ മാത്രമല്ല യോഗ. അത് ധാർമ്മിക മൂല്യങ്ങൾക്ക് കൂടി സ്ഥാനമുള്ള സമഗ്രമായ ഒരു ജീവിത രീതിയാണ്. ജീവിത വിജയത്തിനും ആത്മീയ ഉന്നതിക്കും ഒരുപോലെ സഹായകമാണ് യോഗ. ഏത് ആധ്യാത്മിക മാർഗം പിന്തുടരുന്നവർക്കും യോഗ സഹായകമാണ്. ഏതു ദേശത്തായാലും ജാതി മത ലിംഗവ്യത്യാസമില്ലാതെ ഏവർക്കും യോഗ സ്വീകരിക്കാവുന്നതാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.